ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്ക് ഊണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കറികളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നല്ല ചോറുണ്ട്, ചൊറുക്കയിലിട്ട് വെച്ച മുളകുണ്ട്, അച്ചാറുണ്ട്, പിന്നെ പച്ചമുളക് സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല പരിപ്പ് കറിയുണ്ട്, പരിപ്പ് മാങ്ങയും ചാറ് കറിയുണ്ട്, പിന്നെ മുതിര കൂട്ടാനാണുള്ളത് കേട്ടോ. നമ്മുടെ മുതിര കൂട്ടാൻ നമ്മൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വേവിച്ചിട്ട് ഇങ്ങനെ കാച്ചി ഒഴിച്ചിട്ടുള്ള മുതിര കൂട്ടാനും, അപ്പോൾ അതിൻ്റെ കൂടെ നല്ല കുഞ്ഞ പൊടിമീനുണ്ട്. അത് കഴിഞ്ഞാൽ വലിയ ഉപ്പൊന്നുമില്ല, നല്ല കുഞ്ഞിതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഫുഡ് അടികൾ. പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇത്. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം. നമുക്ക് ഈ കുഞ്ഞു മീനെ കൂടി നല്ല ഈ ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കൂട്ടാനാണ് മുതിര കൂട്ടാൻ. പിന്നെ പപ്പടം, പിന്നെ ഇതൊക്കെ ഉള്ളപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഒരു വ്യത്യസ്തമായ രസമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് ഇത്. ഇതൊക്കെ മുതിരയും പരിപ്പും ഈ ഉണക്കമീനും മുളകും എല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ ഇതൊക്കെ കൂട്ടി കഴിച്ച് നോക്കാം നമുക്ക്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്ക് ഊണിൻ്റെ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മുതിര കൂട്ടാൻ കൂട്ടിയിട്ട് ചെറിയ കുഞ്ഞുമീനെ കൂട്ടി ചോറിന്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.